ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചലഞ്ചിങ് വീഡിയോയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചലഞ്ചിൻ്റെ പേര് blindfold nailpolish challenge. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചലഞ്ചിനെ പറ്റി കേൾക്കുന്നത്. എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു കമൻറ്റ് വന്ന് എൻ്റെ ഒരു വീഡിയോയിൽ. ഞാൻ ആ കമൻറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ആ കമൻറ്റ് വന്നതാണ് കേട്ടോ ഈ ചലഞ്ച് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് നെയിൽ ഇന്നാണ് നെയിൽ പോളിഷ് വാങ്ങിയത്. അപ്പോൾ ഇന്ന് തന്നെ എടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും റെഡ് കളറാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു സ്കാർഫുണ്ട്. അപ്പം ഞാൻ ആ സ്കാർഫ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നൈസാണ്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ ബ്ലൈൻഡാക്കി വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഓക്കെ, ഇപ്പം തന്നെ കണ്ടല്ലേ, ഇതിപ്പം ടു ലെയറായി, ഇതിപ്പം ഫോർ ലെയറായി. ഫോർ ലെയർ തന്നെ മതിയാവും, ഒന്നും കാണില്ല. അപ്പം ഇതിങ്ങനെ ബ്ലൈൻഡാക്കി വെച്ചിട്ട് ഇത് ഞാൻ പോളിഷ് ചെയ്യാൻ പോവാം, നെയിൽ പോളിഷ് ചെയ്യാൻ പോവാം കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെയാണോ വെച്ചാ? പൊസിഷൻ ഒന്ന് നോക്കേ, എൻ്റെ കൈ നഖമൊക്കെ കാണുന്നോ?
ഉം, അതെ അതെ. ഉം,
ഓക്കെ, തുറക്കുവാണേ. ചേർന്ന് പിടിച്ചോ?
ഉം, ഉം,
പിടിച്ചോ? ഇതിപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെയാണോ?
ഉം, അതെ അതെ.
ഏത് കയ്യിൽ ആദ്യം അടിക്കും? അയ്യോ. ഓക്കെ, ഈ വിരലേം തുടങ്ങാം.
ഉം.
ഓ my God, അവിടെ ഇവിടെയൊക്കെ പറ്റുന്നെന്ന് തോന്നുന്നു. ഇനി ഞാൻ തൊണ്ടോ അടിക്കാൻ?
അറിയില്ല. മുക്ക്.
എന്തിയേ, ഇതാണോ കറക്റ്റായിട്ട് മുങ്ങിയാ?
ഉം, ഉം, ഉം,
ആ, മുങ്ങി മുങ്ങി. ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെയാണോ ചോദിച്ചാ?
ഉം, അതെ അതെ. ഇതുവരെ ശരിയാണ് കിട്ടണേട്ടാ.
ഇതുവരെ വളരെ ശരിയാണോ കിട്ടണേട്ടാ? എന്തിയേ,
ഉം. ഉം.
എവിടാ?
നീ ഇയാളുടെ പൊസിഷനിൽ പിടിക്കും, ഞാൻ ഈ കുപ്പി അങ്ങോട്ട് കൊണ്ടുവന്ന് മുക്കിക്കോളാം.
ആ ഓക്കെ, ഞാൻ ഇവിടെ പിടിക്കാം.
ആ ഈ
പിന്നെ ഏത് വിരലാ അടിച്ചേ?
ഉം, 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 ഉം.
ഇതും ഇതും അടിച്ചോ?
ആന്നോ? അറിയത്തില്ലേ?
അയ്യോ, ചിരി വരുന്നു വെച്ചാ.
ഏയ്
ഇഷാനി വരുന്നുണ്ട്. ഒരു മിനിറ്റ് ഇഷാനിക്കുട്ടാ.
ചേച്ചി ചേച്ചി എടുത്ത് പറ, അപ്പായി പറഞ്ഞു മാറ്റാൻ പറഞ്ഞു പറ. ഓക്കെ.
ഇഷാനി ചാ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ഓക്കെ. എപ്പടി?
ബ്യൂട്ടിഫുൾ.
നീ തള്ളവരലോടെ കണ്ട് അടിക്കാനുള്ളത് കൊണ്ടുവാ.
ഞാൻ പറഞ്ഞു താനൊരു വശത്ത് പിടിച്ചാൽ മതി, ഞാൻ മുക്കിക്കോളാന്ന്. ഉം.
ഓക്കെ.
ഉം.
ഇതെൻ്റെ വെട്ടുകൊണ്ട നഖമാണ് കേട്ടോ.
ഉം.
അതാണിങ്ങനെ എത്രയും മാറി.
ആരാ വെട്ടിയത്?
ഞാൻ തന്നെ അതുകൂടെ പറയില്ലേ പിള്ളേച്ചിന്റെ ദോശ. അയ്യോ, എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലോ. എത്ര ഭംഗിയായിട്ടല്ലേ ഞാൻ അടിക്കുന്നേ.
പിന്നെ വളരെ മനോഹരമായിട്ടുണ്ട്.
ഫിനിഷായോ?
ഉം.
എന്നാ ഇതൊന്ന് അടയ്ക്കാവോ? ഇത് അടച്ചു പിടിച്ചിട്ടുണ്ടല്ലേ ചാ?
ഉം. ഉം, പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് കറക്റ്റ് ക്യാമറ പൊസിഷൻ അല്ലയോ?
ഉം, ആണല്ലോ, കൊള്ളാം, വളരെ മനോഹരമായിട്ടുണ്ട്.
എങ്ങനുണ്ട് ഗൈസ്? ഇനിയാണ് ഞാനിത് കാണാൻ പോകുന്നത്.
ഉം.
ഓക്കെ,
ഉം.
എവിടാ ഞാൻ പിടിച്ചിരിക്കുന്നത്? എന്നാലും ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഉണങ്ങിയിട്ടില്ല. ഒരു ടിഷ്യൂ എടുത്തോണ്ട് വന്നാ ഇപ്പൊ ശരിയാക്കാം, അല്ലെ ഞാൻ ഇങ്ങനെ നടക്കേണ്ടി വരുമല്ലോ.
ഉം. എങ്ങനുണ്ട്? നഖത്തിലാണോ പുറത്താണോ അടിച്ചതെന്ന് എങ്ങനെ തോന്നുന്നു?
എങ്ങനുണ്ട്?
അഭിപ്രായം പറയൂ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നഖം കവറായിട്ടുണ്ട്, അതിൻ്റെ വിരലെല്ലാം കവറായിട്ടുണ്ട്.
നഖം മാത്രമല്ല, വിരൽ മൊത്തം കവറായിട്ടുണ്ട്.
എന്നാലും ലോങ് എന്ന് നോക്കി അറിയത്തില്ല കേട്ടോ.
ഉം.
അധികം അങ്ങ് ലോങ്
ക്യാമറ കാണുമ്പോൾ അറിയില്ല.
അതുകൂടെ ദാണ്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഇപ്പൊ കൃത്യമായിട്ട് കാണാമല്ലോ.
ഉം, അവിടെ ഇവിടെ എല്ലാം കയറി ഇറങ്ങിയിരിക്കുന്ന കണ്ടില്ലേ?
എന്നാൽ ഇത്രയും ശരിയല്ല ഈ, എന്നാലും ഇവിടെ അല്ല ഈ അരുവര് മൊത്തം അങ്ങ് പറ്റി കേട്ടോ.
ഉം.
കറക്റ്റ് ആയില്ല. എന്തായാലും എന്നോട് പറഞ്ഞ ചലഞ്ച് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
Okay, thank you. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി ഇട്ടേക്കണം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരത്തില്ല. പിന്നെ ഇപ്പോൾ വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഈ വീഡിയോയുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇതുപോണക്കുള്ള ചലഞ്ചിങ് വീഡിയോ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, എനിക്ക് പറ്റുന്നതൊക്കെയാണെങ്കിൽ ഞാൻ ചെയ്യാം. Okay, bye.